പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വരവ് അല്പമൊന്ന് താമസിച്ചതുകൊണ്ട് ഒരു നല്ല പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് അപ്പൻ്റെ പാദപീഠത്തിലേക്ക് നമുക്ക് താണിരിക്കാം. പ്രിയരെ, ഒരു ചെറിയ ഒരു ആലോചന ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. തിന്മയ്ക്ക് അജ്ഞാനികളും നന്മയ്ക്ക് തികഞ്ഞ പരിജ്ഞാനം ഉള്ളവരും ആയിരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിജ്ഞാനം നമുക്ക് ആവശ്യമെങ്കിൽ ദൈവത്തിൻ്റെ വചനം, മായമില്ലാത്ത പാൽ അല്ലേ, ദൈവത്തിൻ്റെ വചനം അത് നമ്മൾ ദിനംതോറും നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ നമുക്ക് പരിജ്ഞാനം കൂടി വരുന്നത്. മാത്രമല്ല, വചനം വായിക്കുന്ന ഒരു വ്യക്തിയിൽ ആത്മീയ കണ്ണുകൾ തുറക്കപ്പെടും. പ്രിയ സഹോദരങ്ങളെ, ആത്മീയ വർധനവ് നമ്മുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായും വെളിപ്പെട്ട് വരികയും ചെയ്യും എന്നതും ഈ പ്രഭാതത്തിൽ അറിഞ്ഞുകൊള്ളുക. ദൈവമായ കർത്താവിൽ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.